വയനാട് ദുരന്തത്തിന്റെ പേരിലുള്ള പണപ്പിരിവ് നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി തള്ളി. സിനിമാ നടനും അഭിഭാഷകനുമായ സി ഷുക്കൂർ സമർപ്പിച്ച ഹർജിയാണ് പിഴയോടെ കോടതി നിരസിച്ചത്. ഹർജിക്കാരനോട് 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാനും കോടതി നിർദ്ദേശിച്ചു. നിശിതമായ വിമർശനമാണ് ഹർജിക്കാരനെതിരെ കോടതി നടത്തിയത്. ഹർജിയിൽ എന്ത് പൊതു താൽപര്യമാണുള്ളതെന്ന് ആരാഞ്ഞ ഹൈക്കോടതി സംഭാവന നൽകുന്ന ജനങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുന്നത് എന്തിനാണെന്നും ഹർജിക്കാരനോട് ചോദിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിതരെ സഹായിക്കാൻ ദുരിതാശ്വാസ ഫണ്ട് ശേഖരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും കേന്ദ്രീകൃത സംവിധാനം ഏർപ്പെടുത്തണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഈ ഹർജി പൊതു താൽപര്യത്തിനല്ലെന്നും മറിച്ച് പ്രശസ്തിക്ക് വേണ്ടിയാണെന്നും ജസ്റ്റിസുമാരായ AK Jayasankaran Nambiar, VM Shyamkumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വാക്കാൽ പറഞ്ഞു. ഫണ്ട് ദുരുപയോഗം ആരോപിക്കപ്പെടുന്നതിന് തെളിവുകളൊന്നും നൽകുന്നതിൽ ഹർജിക്കാരൻ പരാജയപ്പെട്ടുവെന്നും കോടതി നിരീക്ഷിച്ചു. വയനാട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രശസ്തി ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, കോടതിയുടെ സമയം വെറുതെ പാഴാക്കുകയാണെന്നും കോടതി വാക്കാൽ വിമർശിച്ചു. വിവിധ സ്വകാര്യ വ്യക്തികളും സംഘടനകളും പലപ്പോഴും മതപരമോ രാഷ്ട്രീയമോ ആയ ബാനറുകൾക്ക് കീഴിൽ ശരിയായ ഉത്തരവാദിത്തമോ മാനേജ്മെന്റോ ഇല്ലാതെ കോടിക്കണക്കിന് രൂപ ശേഖരിച്ചുവെന്ന് ഹർജിയിൽ അവകാശപ്പെട്ടു. CMDRF വഴി സർക്കാർ ഇതിനകം ഫണ്ട് ശേഖരിക്കുന്നുണ്ടെങ്കിലും ഒന്നിലധികം അസോസിയേഷനുകളും സ്വകാര്യ സ്ഥാപനങ്ങളും ആഗോളതലത്തിൽ സമാന്തരമായി സംഭാവനകൾ അഭ്യർത്ഥിക്കുന്നുണ്ടെന്നും ഹർജിക്കാരൻ വാദിച്ചു. ഇരകളുടെ പ്രയോജനത്തിനായി വ്യക്തികൾ സ്വകാര്യ പിരിവുകൾ നടത്തുന്നത് തടയുന്ന എന്തെങ്കിലും നിയമമുണ്ടോ എന്നും കോടതി ഹർജിക്കാരനോട് ആരാഞ്ഞു. നിങ്ങളുടെ സുഹൃത്ത് ആശുപത്രിയിലാണെന്ന് കരുതുക. നിങ്ങൾ ആൾക്കൂട്ടത്തിൽ നിന്നാണ് പണം കണ്ടെത്തുന്നത്. എന്തിനാണ് നിയന്ത്രണം? അതൊരു നിയമവിരുദ്ധ പ്രവർത്തനമല്ല എന്നാണ് കോടതി വാക്കാൽ പറഞ്ഞത്. ജനങ്ങൾ വിഡ്ഢികളാണെന്നാണോ കരുതുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചു. ഭരണഘടനയുടെ 226-ാം അനുച്ഛേദം ദുരുപയോഗം ചെയ്യുന്നത് അനുവദിക്കാനാകില്ല എന്ന് വ്യക്തമാക്കിയ കോടതി ഹർജിക്കാരനോട് 25,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്നു മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക അടച്ചില്ലെങ്കിൽ ഹർജിക്കാരനിൽ നിന്നും അത് ഈടാക്കാൻ തയ്യാറാകണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അതേസമയം ഇതേ തുടർന്ന് ഷുക്കൂർ വക്കീൽ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി തീർപ്പാക്കിയിട്ടുണ്ട് അഥവാ തള്ളിയിട്ടുണ്ട്. രണ്ട് കാരണങ്ങൾ നിരീക്ഷിച്ചു എന്നാണ് എന്റെ അഭിഭാഷകനിൽ നിന്ന് മനസ്സിലാക്കിയത്. ഒന്ന്, മറ്റ് അധികാരികളെ സമീപിക്കാതെ നേരിട്ട് കോടതിയെ സമീപിച്ചു. രണ്ട്, ഫണ്ട് ദുരുപയോഗം ചെയ്തതിന് തെളിവുകൾ ഹാജരാക്കുവാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ ഫയൽ ചെയ്തതു മുതൽ സജീവമായ ചർച്ച ഈ വിഷയത്തിൽ നടന്നു എന്നത് തന്നെ ഒരു പോസിറ്റീവ് കാര്യമായി കാണുന്നു. ഇത്തരം ഫണ്ടുകൾ, അതായത് ക്രൗഡ് ഫണ്ട് പിരിക്കുന്നതിൽ മോണിറ്ററിംഗ് വേണമെന്ന എന്റെ ആവശ്യം ബന്ധപ്പെട്ട അധികാരികൾക്ക് മുൻപിൽ സമർപ്പിക്കും. ദുരിതാശ്വാസ നിധിയിൽ ഞാൻ പണം നൽകിയിട്ടുണ്ട്. ഈ ഹർജി സമർപ്പിച്ച നിലയിൽ വീണ്ടും പണം നൽകുവാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നൽകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പോരാട്ടം തുടരും, പിന്തുണ വേണം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഷുക്കൂർ വക്കീൽ പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്.